അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബി, അന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ടൗണിൽ നിന്ന് സെക്രട്ടറി പടിന് റോഡിനാണ് വരുന്നത്. ഇവിടെ സെക്രട്ടറി പടിയാണ്. അതായത് നമുക്ക് 1 കിലോമീറ്ററാണ് ദൂരം ടൗണിൽ നിന്നിട്ട് മാർക്കറ്റിൻ്റെ അവിടെ നിന്നൊക്കെ കറക്റ്റ് 1 കിലോമീറ്റർ ആയിട്ടാണ് ദൂരം കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ പുറകിൽ കാണുന്ന വീട് 70% പണി കഴിഞ്ഞ വീടാണ്. 70-80% വരെ പണി കഴിഞ്ഞ വീട്. ഇത് 12 സെന്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റ് ആധുനിക സൗകര്യത്തോടു കൂടി 3 ബെഡ്റൂം, 15 15-ൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഉൾപ്പെടെ ഓപ്പൺ കിണർ ഉൾപ്പെടെയാണ് ഇന്നത്തെ കച്ചവടട്ടാ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, എല്ലാ സൗകര്യവും, വെള്ള സൗകര്യം, റോഡ് സൗകര്യം, അതുപോലെ തന്നെ മുറ്റത്ത് 3-4 വാഹനം നിർത്താനുള്ള സൗകര്യം. ഇനി മേലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, വലിയൊരു വീടൊക്കെ കെട്ടാം. കാരണം താഴെ തന്നെ നമുക്ക് 2700 സ്ക്വയർ ഫീറ്റിലധികം ഉണ്ട്. പക്ഷേ ഇനി മേലേക്ക് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. വലിയൊരു അർബാറ വീട്, ആഡംബര വീടൊക്കെ കെട്ടാൻ പറ്റിയ ഒരു ഏരിയ. മാത്രമല്ല ടൗണിലും കൂടിയാണ്. 12 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി ടൗണിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ആദ്യം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ നിന്ന് കാണണം. മാത്രമല്ല ഓണറുടെ നമ്പറാണ് വെക്കുന്നത് നമ്മൾ കേട്ടോ. ഈ ഓണറുടെ നമ്പറുമായിട്ട് നിങ്ങൾ സംസാരിച്ച് ഡീൽ ചെയ്യുമ്പോൾ നമ്മളെ മറക്കരുത് കേട്ടാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം.
ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗണ്. ഈ ടൗണിൻ്റെ അവിടുന്ന് 1 കിലോമീറ്ററാണ്. മാത്രമല്ല നമ്മുടെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കണ്ടോ, ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ്. അപ്പൊ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ ടൗണിൽ നിന്ന് നമുക്കുള്ള ദൂരം 1 കിലോമീറ്റർ ആണ്. നല്ല അടിച്ചാപ്പൊളി വീട് പറഞ്ഞാൽ അടിച്ചാപ്പൊളി വീട്, 2700 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് ഈ ടൗണിന്റെ അടുത്ത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യണം എൻ്റെ ഹബീബിങ്ങളെ. ഈ ടൗണിന്റെ നേരെ പുറകുവശത്തായിട്ടാണ് നമ്മുടെ വീട്. നീണ്ടു കിടക്കുകയാണ് ചെർപ്പുളശ്ശേരി ടൗൺ കേട്ടാ. വേമ്പേരി.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ടൗണിൽ നിന്ന് വരുന്ന വീട് റോഡാണിത് കണ്ടില്ലേ. ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യം, നാലുപുറം വീടുകളുള്ള ഏരിയ. ഇതാണോ ഈ ഭാഗത്തൊക്കെ വന്ന് നോക്കിയാൽ എന്താ വീടുകൾ. അപ്പോൾ നമ്മുടെ സ്ഥലം ദാ ഇവിടെ ഞാൻ നിൽക്കുന്ന ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങനെ സമചതുരമായിട്ടുള്ളൊരു പീസാണ്. അതിലാണ് ആ 2700 സ്ക്വയർ ഫീറ്റ് വീട് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, 80% വർക്ക് കഴിഞ്ഞതാണ്. ഇനി ലേശം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മോഡലിലാണ് ചെയ്യാം കേട്ടോ. അതിനൊക്കെ VIP വീടുകളാണ്. കാരണം എന്താ പറയുക, ഇത് ടൗണാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് ഈ ഭാഗം ഒന്ന് കാണിച്ച് കൊടുക്കട മുത്തുമണിയെ. കണ്ടോ, ടൗണാണിത്, ചെർപ്പുളശ്ശേരി ടൗണാണ്, സെക്രട്ടറിപ്പടിയാണ്. ഉള്ളിൽ ചെയ്ത വർക്ക് 100% കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഉള്ളിലേക്കാണ് കിടക്കണം. ആ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ അയൽവാസികൾ കേട്ടോ. നമ്മൾ എവിടെ പോയാലും അയൽവാസികളായിട്ടാണ് ആദ്യം ബന്ധമുണ്ടാകുക. അപ്പോൾ അവരെ കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഉള്ളിലേക്കാണ് കിടക്കണം. ടക്ക് ടക്ക് കയറിട്ട് എന്നിട്ട് ഇങ്ങനെ കാണുന്ന ഒരു തല. അത് 3 മാസ്റ്റർ ബെഡ്റൂം 15 15 കിടക്കല്ലേ. ഉള്ളിലേക്ക് നമുക്കവിടെ പോവുക പോരി. ഇതാ
അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ നിർത്തി. ഇനി ഇതിൻ്റെ മുമ്പിലൊരു വാഹനം നിർത്താനുള്ള സ്ഥലമുണ്ട്. ഇവിടെ 3 വാഹനം വേറെ നിർത്താനുള്ള സ്ഥലമുണ്ട്. ഒരു പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടെങ്കിലേ കണ്ടോ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നല്ല മിറ്റുണ്ട് കേട്ടോ. ഇതാ കിണർ, കോയിൽ കിണർ രണ്ടും ഉണ്ട്. കിണറുണ്ട്, കോയിൽ കിണറും ഉണ്ട്. അല്ലേ, വെള്ളമുണ്ട് കണ്ടോ. പക്ഷെ കിണർ ഇതൊക്കെ തൊടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇതുവരെ നമ്മുടെ സ്ഥലമുണ്ട് കേട്ടോ. വീടിൻ്റെ പുറകു വശം ഇതാ, ഇതൊന്ന് കാണിച്ചു കൊടുത്താ. നല്ല വെട്ടലുണ്ടാ കെട്ടിക്കണ്. ഇതാ ഇവിടെ ഈ പണി ബാക്കിയുണ്ട് കേട്ടോ. ഇതിനെ എല്ലാ ഭാഗം കാണിച്ചു തരുന്നത് ചുമരിൻ്റെ. ഓ, ഇത് വീട് നല്ലോണം ബാക്കിലേക്ക് നല്ല നീളമുണ്ടല്ലോ. നോക്കിയേക്കാം, ഒരു അനവധി നീളമുണ്ടേ. ഇതാ പുറത്ത് ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇത് കാണിച്ചു തരാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഇനി നമുക്ക് ആ സൈഡ് പോകാത്ത ഫുള്ളായിട്ട് കാണിച്ചു തരണമെങ്കിലേ 2 ദിവസം പിടിക്കും. അത്രക്ക് വലിയ വീടാ. ഈ സൈഡ് കണ്ടു, ഇനി ഈ സൈഡ് കൂടി കാണാം കണ്ടോ. ഇതിയാണ് പോരി. എന്താ വെട്ടല് പവർ, കണ്ണൂർ കല്ലാതെ കൊണ്ടുണ്ട് കണ്ടോ. ഇത് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് പോളിഷ് ചെയ്താൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതാ കണ്ടോ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. കാരണം എന്താ, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ബാക്കിൽ കണ്ടില്ല, സൈഡിൽ കണ്ടില്ല എന്നൊക്കെ പറയും. അല്ല, ഇവിടെ അലാക്കിൻ്റെ തറയുള്ള ഇവിടെ ഉണ്ടല്ലോ, വലിയൊരു പെരക്കുള്ള തറ. ബാക്കിലൊക്കെ വീടുകളാണ് കണ്ടോ. ഈ തലമുന്ന് ആ തല വരെയാണ് ആ വീടിൻ്റെ അറ്റേ നോക്കിയേക്കാം കണ്ടോ. എന്താ ലെങ്ത് നോക്കിയേക്കാം വീടിൻ്റെ. ഇനി നമുക്ക് ഉള്ളിൽ പോവാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇനി ഉണ്ടെങ്കിൽ ഇതാ വലിയൊരു സിറ്റ് ഔട്ട് കണ്ടോ. ആ തലക്കന്ന് ആ തല വരെ നല്ല മോഡൽ വീട് കണ്ടോ. കാണിച്ചു കൊടുത്താ ആ തല വരെ ഈ തല കാണിച്ചു കൊടുത്താ. ഇനി ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്, വേഗം കയറ്. അന്തർ ബത്താവോ घर का अंदर घुसेगा। आओ भाई, देखो डोर कैसे, देखो बाप, देखो भाई लोग बहन लोग, ये दरवाजा कैसा है देखो भाई, कितना बड़ा दरवाजा है, कितना अच्छा दरवाजा है देखो। ये खोल की अंदर आने का। കണ്ടില്ലേ ഹബീബിങ്ങളെ, വലിയൊരു ഹാള് കണ്ടോ, വലിയൊരു ഹാള്. കാരണം 2700 സ്ക്വയർഫീറ്റ് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. അത് 15 15-ൻ്റെ 3 ബെഡ്റൂം. ഈ ഹാള് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ചെറിയ മക്കളുണ്ടെങ്കിൽ ഇങ്ങനെ ബാറ്റ് കളിക്കാം കേട്ടോ, വോളിബോൾ കളിക്കാം, ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം കേട്ടോ. ഇത്രയും വലിയ ഹാള്. ഇനി നമ്മൾ ഇതാ ഇവിടെ ഒരു എൽ ഷേപ്പിൽ മോഡൽ ഹാള് പോകുന്നുണ്ട് കണ്ടാ, കാണിച്ചു കൊടുക്ക്. ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം. നല്ല ഗ്രാനൈറ്റ് സൂപ്പർ ക്വാളിറ്റി ആയിട്ട് കേട്ടോ. ആ ബെഡ്റൂമിലേക്ക് ഒന്ന് കിടന്ന, ഇതാണൊരു ബെഡ്റൂം, 15 15 കണ്ടോ.
മരമാണെങ്കിലോ ജനലൊക്കെ നിങ്ങൾ വന്ന് നോക്കണം, നല്ല കാതൽ, തേക്കിൻ്റെ കാതൽ കൊണ്ടുണ്ടാക്കിയത് കണ്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ കൊടുക്കണമെന്ന്. ഏയ്, അവനാനും ബുദ്ധിമുട്ട് വരുമ്പോൾ അവനാൻ്റെ മോലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്നവർ, ഇത് ചെർപ്പുളശ്ശേരി ടൗണിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ്. ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇതാ ബാത്റൂം വന്ന് കാണിച്ചു കൊടുത്താ കേട്ടോ. അതിൻ്റെ വലിപ്പം നോക്കിയേക്കാം, എന്താ വലിപ്പം, ചെറുതൊന്നല്ല. കാരണം വലിയ വലിയ റൂമാവുമ്പോൾ വലിയ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ 3 റൂം കേട്ടോ. ഞാൻ ഒരു റൂം കാണിച്ചു തന്നു, അതേപോലെ തന്നെ 3 ബെഡ്റൂമും. ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക, നമുക്ക് ഒരുപാട് ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇത് രണ്ടാമത്തെ റൂം, ഇതേപോലെ തന്നെ. ഇനി അടുത്തേക്ക് പോയോ, കാരണം എന്താ അറിയോ, ആരുടെ അടുത്ത റൂമിലേക്ക് പോണതിൻ്റെ മുമ്പേ ഇങ്ങോട്ട് വാ. അല്ല ഇവിടെ ഉണ്ടോ ഒഴിഞ്ഞ സ്പേസ് ഉണ്ടോ? ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ബാക്കിലേക്ക് ഉണ്ടോ എന്താണ് ഇവിടെ നോക്കിയാൽ കാണാം ബാക്കിലെ വീടുകളും അയൽവാസികളും കണ്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഷോള്ള വീടാട്ടാ. ഇനി വാ, ഇനി വാ, ഈ കട ബെന്നി ബെൻട്രീ வாங்க வாங்க அண்ணன் தம்பி வாங்க. இந்த ரூமு பாருங்க, 3 ரூமு ஒன்றா இருக்குது, 15 18 ரூமு, நல்ல ரூமு, அருமையான வீடு, 2700 ஸ்கொயர் ஃபீட்டு, ചെർപ്പുളശ്ശേരി ടൗണിൽ ഇருக்கு. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭിമളെ, ചെർപ്പുളശ്ശേരി ടൗണിനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. A to Z വരെ ചെർപ്പുളശ്ശേരി ടൗണിലുണ്ട്. ഒരുപാട് ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളും മറ്റുള്ള ഷോപ്പിംഗ് മാളുകൾ, ഹോസ്പിറ്റലുകൾ, കേരള മെഡിക്കൽ കോളേജ് മാങ്ങോട് നമ്മുടെ തൊട്ടടുത്ത് 4 കിലോമീറ്റർ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നവർക്ക് ഓരോരുത്തർക്കും സൗകര്യത്തിന് വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ സ്ത്രീകളുടെ ഏരിയയിലേക്ക് പോകുന്നത്. കിച്ചൺ ഹലോ, ഇതാണ് കിച്ചൺ. അപ്പൊ കിച്ചണിൽ നമ്മൾ സ്ലാബ് ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ അറിയോ, ഇത് വരുന്നവർക്ക് എങ്ങനത്തെ മോഡലാ വിടുക എന്ന് പറയാൻ പറ്റില്ല. നല്ല വലുപ്പത്തിലാണ് ഇതും ഹലോ. കിച്ചണിന്റെ വലിപ്പം കണ്ടങ്ങൾ, കാരണം വീട്ടിലെന്തെങ്കിലുമൊക്കെ വിരുന്ന്, ആഘോഷം, കല്യാണം പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കിച്ചണിൽ ആൾ കൂടുക. അപ്പൊ അതിനനുസരിച്ച് സൗകര്യത്തിൽ വലിയൊരു കിച്ചൺ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. എന്താണ് ഇതിന്? അപ്പൊ ഇനി ഇതിന്റെ പണിയുണ്ട് ബാക്കി. ഈ പണിക്ക് ഞാൻ കണക്കൂട്ടുകയാണെങ്കിൽ ഒരു 20-25 ലക്ഷം രൂപ ചെലവ് വരും കേട്ടോ ഇനിയുള്ള പണിക്ക്. ഇതാണ് വർക്ക് ഏരിയ കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭിനന്ദം കാണിച്ചു തന്നു. അപ്പം മെയിൻ പണിയൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. തേക്കല്, മറ്റുള്ള ഗ്രാനൈറ്റിൻ്റെ പണി ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കുള്ള പണി എന്താ, ഈ ജനലിൻ്റെ ഡോറുകൾ കാര്യങ്ങളൊക്കെ. അതിന് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ, ഇനി ഇവിടെ നമുക്ക് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ജനൽപ്പാളിക്കും മറ്റുള്ളതിനും ഇതിലൊക്കെ, അതൊക്കെ ഉൾപ്പെടെയാണ്. അതേപോലെ പുറമെ കുറച്ച് കല്ലുണ്ട്. ഈ കല്ല് വരി പഠിച്ചു തരാം. ഏത് ഇങ്ങോട്ട് വരി, പുറത്തേക്ക് വരി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ഇതിൻ്റെ ഓണർ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ വാങ്ങണോല് നമുക്കൊന്ന് വിളിക്കുക, എന്നാൽ നമുക്ക് നേരിട്ട് വന്ന് കുറച്ച് നെഗോഷ്യബിളൊക്കെ ആക്കി തരും.
ഈ കിടക്കുന്ന കരിങ്കല്ലുൾപ്പെടെ കേട്ടോ, കാരണം പടവിനൊക്കെ ഇനി കല്ലുകൾ ആവശ്യം വരും. അപ്പോൾ ഈ കാര്യം ഇതിലെന്തൊക്കെ മുതലുണ്ടോ അതെല്ലാം പാടെ 72 ലക്ഷം രൂപ. എന്തേ പോരെ? 85 എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ ടൗണിൻ്റെ സ്ഥലത്തിൻ്റെ വില, ഇതുവരെയുള്ളതിൻ്റെ വർക്കിൻ്റെ വില കണക്കൂട്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇനി ഞാൻ പറയണ അത്ര ഇല്ല നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നെഗോഷ്യബിൾ സംസാരിക്കണം, ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ. പക്ഷേ ടൗണിലായതുകൊണ്ട് സ്ഥലത്തിനും വില ഉണ്ട്. ഇവിടെ ഈ വീട് നല്ല സെറ്റപ്പ് വീടാണ്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചെർപ്പുളശ്ശേരി ടൗണിനെ സംബന്ധിച്ച് A to Z വരെ ഹൈസ്കൂളും പ്ലസ് ടുവും മറ്റുള്ള കോളേജുകളും ഷോപ്പിംഗ് മാളുകളും എല്ലാം ഉള്ള മുനിസിപ്പാലിറ്റി ഏരിയ ചെർപ്പുളശ്ശേരി ടൗണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നല്ലൊരു വീട് വെക്കണം, നല്ലൊരു സെറ്റപ്പുള്ള വീട് വേണം ടൗണിൻ്റെ അടുത്ത് എന്നാഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ വീടാണത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിയോട് വേറൊരു കാര്യമാണ് നടത്താന്നറിയോ, വെറുതെ നിങ്ങൾ ആവശ്യമില്ലാതെ വിളിക്കരുത്. ഞാൻ ഓണർ നമ്പർ വെക്കാം, ഓണർ നമ്പർ ഓഫീസ് നമ്പർ വെച്ചാൽ എന്നൊക്കെ പറയണത്. അതെന്താ പറയുക, വെറുതെ ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കും, ചില ബ്രോക്കേഴ്സ് ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ബ്രോക്കർമാരായാലും വേണ്ട ആരായാലും വേണ്ട കച്ചവടം കൊടുത്തോളി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൽ നമ്മളും കൂടി ഒരു ഷെയർ ഉണ്ടാവും മാത്രമല്ല, ഞാൻ എല്ലാവരെയും കൂട്ടും. എൻ്റെ അടുത്ത് കച്ചവടം കൊണ്ടിട്ട് ബ്രോക്കർമാരായാലും ഡീലർമാരായാലും ആരുടെയായാലും കൂട്ടിപ്പിടിച്ചുള്ള കച്ചവടം തന്നെയാണ്. ചില ബ്രോക്കർമാർക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, എന്നറിയോ, നമ്മളിങ്ങനെ ചാനലിടുക, എന്നിട്ട് അത് നേരിട്ടാണ് പോവുക, എന്നിട്ട് അവിടെ തന്നെ ഏയ് ഞങ്ങൾ ചാനൽ കണ്ട് വന്നതല്ല എന്നൊക്കെ പറച്ചില്ലേ. അപ്പോൾ അതൊന്നും ഇവിടെ നടക്കൂല എന്നാൾ അഡ്വാൻസായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്രോക്കർമാർക്ക് ആർക്കെങ്കിലൊക്കെ ഇതാ പാർട്ടി ഉണ്ടോ കൊടുന്നോളി, കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം കൊണ്ടായിക്കോളി, യാതൊരു സംശയമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ചാനലിൽ പറയാനുള്ള ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, വെറുതെ വിളിച്ച് അന്വേഷിക്കേണ്ട. 72 റുപ്യ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നെഗോഷ്യബിൾ എന്തെങ്കിലും ആക്കണം, നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, കേട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് അതും കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തണം നിങ്ങളോട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ആദ്യമായിട്ട് ചാനൽ കാണുന്ന എൻ്റെ ഹബീബികളുണ്ടാവും, ഒന്ന് നമ്മുടെ പിന്നാലെ കൂടിക്കോളിയും ബൈത്താലെ സൈദലവി ബിസ്മി എന്നുള്ള ഫോളോവേഴ്സ് നിങ്ങളാ കൂടിക്കോളി, സമ്മാനങ്ങൾ അടക്കടക്ക് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും സൈദലവിയാണ്, ബിസ്മിയാണ്, യൂട്യൂബിലും bismi real estate. അപ്പോൾ അതിങ്ങനെ ഫോളോഅപ്പ് ചെയ്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനവധി സമ്മാനങ്ങൾ കിട്ടും ഇൻഷാ അല്ലാഹ്. പല ഭാഗത്ത് നമ്മുടെ മുതൽ വിൽക്കാണ്ട്, പല ഭാഗത്ത് നമ്മൾ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ മലപ്പുറം ജില്ലയിലേക്ക് പോകാൻ നിൽക്കുകയാണ്, മലപ്പുറം ജില്ലയിൽ വീഡിയോ ഉണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക എൻ്റെ ഹബീബിങ്ങളെ. അതേപോലെ തന്നെ നമ്മുടെ ഭൂമിച്ചന്ത വരുന്നുണ്ട്. 10-25 വർഷമായി കച്ചവടം തുടങ്ങിയിട്ടെങ്കിലും ഭൂമിച്ചന്ത കണ്ടുപിടിച്ച് ഞങ്ങളോട് പറഞ്ഞു 2025-ലാന്നുള്ളത്. ഇനി ചന്തോട് ചന്തയാണ്, ജനുവരി മുതൽ ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് 5 സെൻറ്റ് 2 ലക്ഷം റുപ്യ അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില അതിൻ്റെ ഇടയിൽ മറക്കണ്ട, 72 ലക്ഷം, 72 ലക്ഷം. എല്ലാവരും എൻ്റെ ഹബീബിങ്ങൾ ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.